ഹായ് ഫ്രണ്ട്സ്, paru's vlog പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ക്രിസ്മസൊക്കെ ഏകദേശം അടുത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഈ വർഷം വീട്ടിൽ തന്നെ ഒരു അടിപൊളി ക്യാരറ്റ് cake ഉണ്ടാക്കിയാലോ? നല്ല സൂപ്പർ ക്യാരറ്റ് കേക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമുക്കൊന്ന് നേരെ വീഡിയോയിലോട്ട് പോകാം. ഞാൻ രണ്ട് കിലോ തൂക്കം വരുന്ന കേക്കിൻ്റെ റെസിപ്പിയാണ് ഇവിടെ ചെയ്യുന്നത്. അത് രണ്ട് ട്രെയിലായിട്ടാണ് ഒഴിക്കുന്നത്. ഒരു കിലോയുടെ രണ്ട് ട്രെയിലായിട്ടാണ് ഒഴിക്കുന്നത്. എന്നാൽ നമുക്ക് ചെയ്തു തുടങ്ങാം. അതിനായിട്ട് ഒരു അരിപ്പ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് മൂന്ന് കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. മൂന്ന് കപ്പ് മൈദ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലോട്ടൊരു ഒന്നര ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, ഒരു പിഞ്ച് ഉപ്പ്, ഒരു ടീസ്പൂൺ കറുകപ്പട്ട പൊടിച്ചത്. ഈ കറുകപ്പട്ട ഇടുമ്പോഴാണ് ഈ ക്യാരറ്റ് കേക്ക് നല്ലൊരു മണവും ടേസ്റ്റും ഉണ്ടാകുന്നത്. ഇതൊരു രണ്ട് പ്രാവശ്യം ഒന്ന് അരിച്ച് നമുക്ക് മാറ്റി വയ്ക്കാം. നിങ്ങൾ ഒരു കിലോ ആണ് ചെയ്യുന്നതെങ്കിൽ എല്ലാ അളവും ഇതിൻ്റെ നേർ പകുതി എടുത്താൽ മതി. ഇനി ഒരു കപ്പ് പഞ്ചസാര കാരമൽ ചെയ്തെടുക്കണം. ഇപ്പുറ ഇപ്പുറത്തെ അടുപ്പിലോട്ട് കുറച്ച് വെള്ളം ചൂടാക്കാനും വെച്ചിട്ടുണ്ട്. ഈ ഷുഗറൊക്കെ ഏകദേശം ഒന്ന് കാരമലായിട്ട് വരണം. ഇതുപോലെ കളറൊക്കെ ഒന്ന് ഇതുപോലെ ഒന്നായി വരുമ്പോൾ നമുക്ക് നല്ല തിളച്ച വെള്ളമാണ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കേണ്ടത്. വെള്ളം ഒഴിക്കുമ്പോൾ സൂക്ഷിച്ച് ഒഴിച്ചു കൊടുക്കണം, ദേഹത്തൊക്കെ തെറിക്കും. അതുകൊണ്ട് ഒന്ന് മാറി നിന്ന് വേണം ഒഴിക്കാൻ. കുറച്ച് ചൂടുവെള്ളം അതിലോട്ട് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇതുപോലെ നല്ലതായിട്ടൊന്ന് പതഞ്ഞ് വരണം. ഇതിപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമ്മൾ കാരമൽ സോസ് റെഡി ആയിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്യാം. ഇതിരുന്ന് തണുക്കുന്ന സമയം നമുക്ക് മുട്ട ഒന്ന് പതപ്പിച്ചെടുക്കേണ്ടതുണ്ട്. ഇതിരുന്ന് തണുക്കട്ടെ. ഇനി നമുക്ക് ഒരു മൂന്ന് ക്യാരറ്റ് ഞാൻ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഒരു കപ്പ് ഈത്തപ്പഴം, പിന്നെ ഒരു കുറച്ച് കാഷ്നട്ട്, പിന്നെ കുറച്ച് മൈദപ്പൊടിയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മാറ്റി വയ്ക്കാം. ഇത് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്കൊരു ആറ് മുട്ട പൊട്ടിച്ചൊഴിക്കാം. നല്ല ക്ലീൻ ആയിട്ടുള്ള ബൗളായിരിക്കണം, വെള്ളമയം ഒട്ടും പാടില്ല. അതിലോട്ടൊരു രണ്ടടപ്പ് വാനില എസൻസ് ഒഴിച്ചു കൊടുക്കാം. വാനില എസൻസും കൂടി ഒഴിച്ചു കൊടുത്ത് മുട്ട നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. നല്ല ഫ്ലഫി ആയിട്ട് തന്നെ ബീറ്റ് ചെയ്തെടുക്കണം. മുട്ട നന്നായിട്ട് പതഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിനി രണ്ട് കപ്പ് പൊടിച്ച പഞ്ചസാര കുറച്ച് കുറച്ചിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഒരുമിച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കരുത്, കുറച്ച് കുറച്ചേ ഇട്ട് കൊടുക്കാവൂ. പഞ്ചസാര എല്ലാം ഇട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. മുഴുവൻ പഞ്ചസാര ഇട്ട് കൊടുത്തു. ഇനി ഒരു കാൽ കപ്പ് ബട്ടർ ഉരുക്കിയതും മുക്കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ. ഇതിന് പകരം നിങ്ങൾക്ക് ഒരു കപ്പ് സൺഫ്ലവർ വേണമെങ്കിൽ ഒഴിക്കാം. ഞാനെപ്പോഴും ഒരു കാൽ കപ്പ് ബട്ടറും കൂടെ ചേർക്കാറുണ്ട്. അതും കൂടെ ഒഴിച്ച് ഒന്ന് മിക്സ് ആക്കണം. ഇനി നമുക്കിനി ആ കാരമൽ സിറപ്പ് ഉണ്ടല്ലോ, അതൊഴിച്ച് കൊടുക്കാം. കാരമൽ കട്ടിയായെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ചെറിയൊരു സിമ്മിൽ വെച്ചൊന്ന് ചൂടാക്കിയാൽ മതി, അത് ഉരുകി വന്നോളും. അതും കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഈ ക്യാരറ്റ് ഈത്തപ്പഴം ഉണ്ടല്ലോ, ആ മിക്സ് അതും കൂടെ ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്യണം. ബീറ്റർ വെച്ച് തന്നെ മിക്സ് ചെയ്യണം. കാരണം ഈത്തപ്പഴമൊക്കെ അവിടെ ഇവിടെയൊക്കെ ആവാ ഇങ്ങനെ കട്ടിയായിട്ടിരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അത് മൊത്തം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഫ്ലോർ കുറച്ച് കുറച്ച് ഇട്ട് കൊടുത്ത് ഇതുപോലെ ഞാൻ ബീറ്റർ വെച്ച് തന്നെയാണ് മിക്സ് ചെയ്യുന്നത്, സ്പാച്ചില അല്ല. ഈ ബീറ്റർ വെച്ച് ചെയ്യുമ്പോൾ എല്ലായിടത്തും ഒരുപോലെ എത്തും. അതും ബാച്ചസായിട്ട് ഇട്ട് കൊടുക്കണം. മാവും മാവും ഇട്ട് കൊടുത്ത് ഒരു ഒരു ഒറ്റ ഫസ്റ്റ് സ്പീഡ് ഇട്ട് നമുക്ക് കറക്കിയാൽ മതി. ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. അങ്ങനെ ഫ്ലോർ മൊത്തം ഇട്ട് കൊടുത്ത് മിക്സാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ബീറ്റർ മാറ്റാം. ഇനി നല്ലൊരു കട്ടിയുള്ളൊരു തവി ഉപയോഗിച്ച് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. കുറച്ച് അടി താഴ്ത്തി തന്നെ എടുക്കണം. കാരണം ഈ ഈത്തപ്പഴമൊക്കെ അല്ലേ, അത് ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ കാണും. അതാണ് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരേ അളവിൽ രണ്ട് ട്രേയിൽ നമുക്ക് തുല്യ അളവിൽ ഒഴിച്ചു കൊടുക്കണം. അതിന് ഇതുപോലെ തവി വെച്ച് ഒഴിക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ രണ്ട് ട്രേയിൽ ഞാൻ ഒരേ അളവിന് എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ടാപ്പ് ചെയ്ത് എടുക്കണം. ഞാൻ ഇതിനിടയ്ക്ക് ഒരു പത്ത് മിനിറ്റ് ഓവൻ പ്രീ പ്രീഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇത് ഒരു നൂറ്റി എഴുപത് ഡിഗ്രിയിൽ ഒരു അറുപത് മിനിറ്റ് ഞാൻ ആദ്യം സെറ്റ് ചെയ്ത് കൊടുക്കും. അതിനുശേഷം അത് വെന്തിട്ടില്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റും കൂടെ വെച്ച് കൊടുക്കണം. ഇപ്പോൾ ഞാൻ കേക്ക് ഇവിടെ ബേക്കായി വന്നിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു കേക്കാണ്. എനിക്കിപ്പോൾ ആദ്യത്തെ അറുപത് മിനിറ്റ് കഴിഞ്ഞ് പിന്നെ ഞാനൊരു പതിനഞ്ച് മിനിറ്റ് കൂടെ സെറ്റ് ചെയ്തതാണ്. അത്രയും സമയം എടുത്തു എനിക്കിത് ബേക്കാവാൻ. വൺ സെവൻറ്റിയിൽ മതി, ഓവർ ചൂട് വേണ്ട. ഇത് ചെറിയ ഒരു ചൂടിലിരുന്നാണ് അത് ബേക്കാവേണ്ടത്. ഓരോരുത്തരുടെ ഓവൻ അനുസരിച്ച് വേവിലും മാറ്റം വരും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഈ കേക്ക് ഉണ്ടാക്കി നോക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം പറയണം. എന്നാൽ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ thank you for watching.